വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വികസനവേദി പ്രവർത്തകർ ബുധനാഴ്ച തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ ഒന്നാം ഫോറത്തിന് മുന്നിൽ സംഘടിപ്പിക്കുന്ന 8 മണിക്കൂർ നിരാഹാര സമരം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ജമുന റാണി വിശിഷ്ടാതിഥിയാവും. വാർത്താ സമ്മേളനത്തിൽ K V Gokuldas, Sajeev Maniyath, C P Ashraf, B Muhammad Kasim, M M Rajeev, Nuchilakath Ahmed, Ramdas Karimbil, P C Muhammad Ali, P Sameer, Naushad Pullambi തുടങ്ങിയവർ സംബന്ധിച്ചു.
സ്റ്റോപ്പിന് തലശ്ശേരിയിൽ ആരും എതിരല്ല. പക്ഷേ കഴിഞ്ഞ വർഷത്തെ റെയിൽവേ ബഡ്ജറ്റിൽ, ചെന്നൈ സോണിലെ ബഡ്ജറ്റിൽ 36-ാം സ്ഥാനത്താണ് തലശ്ശേരി, വരുമാനം കൊണ്ടും യാത്രക്കാരുടെ എണ്ണം കൊണ്ടും. എന്നാൽ 46-ാം സ്ഥാനത്തുള്ള വടകരയിൽ ഈ ബരൗണി എക്സ്പ്രസിന് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. വീക്ക്ലി വൺസ് ആയിട്ടാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. തലശ്ശേരിയിൽ സ്റ്റോപ്പില്ല. 15,000 യാത്രക്കാരും 10 ലക്ഷം രൂപ വരുമാനവുമുള്ള തലശ്ശേരിയിൽ സ്റ്റോപ്പില്ല. ഇതിനെ ചോദിക്കാനും പറയാനും ആരും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ മംഗലാപുരത്തിൽ നിന്ന് കോട്ടയത്തേക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ട്രെയിൻ ഉണ്ട്. അത് ഇതുവരെ ഓടാൻ തുടങ്ങിയിട്ടില്ല. അതിനും തലശ്ശേരിയിൽ സ്റ്റോപ്പില്ല. ഒരുപക്ഷെ മലബാറിന്റെ അതിരൂപതയുടെ ആസ്ഥാനമായിട്ടുള്ള തലശ്ശേരി, കോട്ടയം ബേസ് ചെയ്തിട്ടുള്ള അനവധിയായിട്ടുള്ള ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ ഈ തലശ്ശേരിയിലും തലശ്ശേരി താലൂക്കിന്റെ പ്രദേശങ്ങളിലുമായിട്ടുണ്ട്. പക്ഷേ കോട്ടയത്തേക്കുള്ള പ്രഖ്യാപിച്ചിട്ടുള്ള ആ ട്രെയിനിന് തലശ്ശേരി സ്റ്റോപ്പില്ല. തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള പഴനി ഉൾപ്പെടെ കൊടൈക്കനാൽ വഴി രാമേശ്വരത്തേക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള, മംഗലാപുരത്ത് നിന്ന് രാമേശ്വരത്തേക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള ട്രെയിനിനും തലശ്ശേരി സ്റ്റോപ്പില്ല.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.